Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്നും നല്ലൊരു മഴ ദിവസം തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ ആകെ ഇരുട്ട് മൂടി കിടക്കാണ്. എന്തൊക്കെ തന്നെ ആയാലും നമ്മുടെ ജോലികൾ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയേക്കുന്നത്. കാരണം ഇന്ന് ചോറ് ആഹിലിന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് എൻ്റെ വീഡിയോസ് മുന്നേ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അവന് രാവിലത്തെ പലഹാരം കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൽ. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടമല്ല, ഞാൻ ചോറ് തന്നെയാണ് കൊടുത്തു വിടാറ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ഇഡ്ഡലിയൊക്കെ കൊടുത്തു വിടാറുണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പവും മുട്ടക്കറിയായിട്ട് വെള്ളിയാഴ്ച തന്നു വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആളിങ്ങനെ നോക്കി നോക്കി ഇരിക്കോട്ടെ വെള്ളിയാഴ്ച ആവണത് വരെ. അപ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന, അവന് വേണോന്ന് പറയുന്നത് നൂഡിൽസാണ് കേട്ടോ. നൂഡിൽസ് എനിക്കൊരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫുഡാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ചൂടോടെ കഴിക്കുന്ന പോലെ അല്ലല്ലോ, രാവിലെ പാക്ക് ചെയ്ത് ഉച്ചയ്ക്ക് ഇരുന്ന് കഴിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഞാനത് അത്ര അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യൂല കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പൊ ദാ ഇടിയപ്പത്തിന് നോക്കിയപ്പോൾ പൊടി തീർന്നിരിക്കുകയാണ്. ഇതൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മൈദപ്പൊടി ഇരിക്കുന്നുണ്ട്, മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു, മുട്ടക്കറിയും വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ദാ മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പത്തെ ദാ ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് എടുത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. ഞാൻ മുന്നേ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെയാണ് വെക്കാറ്. ഒരാഴ്ചത്തേക്കുള്ളത് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ നമ്മളുടെ കുക്കിംഗ് ഒക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് എന്താ പറയാ, നമ്മളുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തീർന്നു പോയട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ബീഫിന് അഡീഷണൽ കുറച്ചൊന്നും പോരല്ലോ. അപ്പൊ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇന്നും കൂടി മതിയല്ലോ, വെള്ളിയാഴ്ചയല്ലേ. ഇനിയിപ്പോ തിങ്കളാഴ്ചത്തേക്കുള്ളത് വേറെ നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പൊ ഞാൻ വേഗം ഒന്ന് 2-3 വെളുത്തുള്ളിയും സവാളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ മുട്ടക്കറിക്കായിട്ട്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കോഫിയും കൂടി റെഡിയാക്കട്ടെ കേട്ടോ. കോഫി ഞാൻ അങ്ങനെ ചൂടോടെ ഒന്നും കുടിക്കുകയൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിളപ്പിച്ചൊഴിച്ച് വെച്ചേക്കും, എൻ്റെ ജോലിക്കനുസരിച്ച് അതും കുടിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ മാക്സിമം ഇതേപോലെ ആ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രം അങ്ങനെ തന്നെ കൊണ്ടുപോയി സിങ്കിൽ വെള്ളമൊഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കും. ഇതിപ്പോ ദാ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടിയിടാറില്ല കേട്ടോ. മാക്സിമം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യാറ്. ഇതിപ്പോ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ നമുക്ക് കറിയുടെ പരിപാടികൾ നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 2-3 കറുകപ്പട്ട, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, ഇടയ്ക്ക് നേരെ വെളുത്തുള്ളി ഇട്ട് വഴറ്റിയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഇതാ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ബീഫ് ഉണ്ടാക്കിയിരുന്നില്ലേ, അപ്പൊ അതിൽ സവാള കുറച്ച് ബാക്കി ഉണ്ടായിരുന്നേ. അപ്പൊ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്തിൽ നമുക്ക് മൈദയുടെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. മൈദപ്പൊടിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ മൈദയിൽ ഇതാ ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും എന്താ പറയുക, നമ്മൾ മിക്സിയിലായിരുന്നു കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് വെച്ചത്. മിക്സിയിലാകുമ്പോൾ ഒരു കറക്കൽ കറക്കി കഴിഞ്ഞ സംഭവം റെഡിയായി. ചെറുതായിട്ട് എനിക്ക് മടി വരുന്ന സാഹചര്യങ്ങളിൽ ഞാൻ ദാ ഈ ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. കുറച്ചും കൂടി എളുപ്പം എനിക്ക് ഹാൻഡ് വിസ്ക് ആയിട്ട് തോന്നി കേട്ടോ. മിക്സി ആകുമ്പോൾ നമ്മളതെടുത്ത് കഴുകാനൊക്കെ നിൽക്കണ്ടേ. അപ്പോഴേക്ക് ആലിം എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആലിം എനിക്ക് നല്ല പണിയാണ് തന്നത്. കാരണം ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അവനൊന്ന് ഓക്കെ ആവുന്നതാണ് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ആളെന്ത് ചെയ്തിട്ട് റെഡി ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഈ എനിക്കൊരു കുക്ക് ചെയ്യുന്ന സമയത്ത് അവനെടുത്ത് പിടിച്ചിട്ട് കുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല അവന്റെ മേത്തോട്ടൊക്കെ തെറിച്ചാലോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ആളെ ഞാൻ താഴെ ഇറക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിലും ആളെ അഡ്ജസ്റ്റ് ചെയ്യണ്ടായിരുന്നില്ല. അവനെപ്പോഴും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഓക്കെ ആവുന്നതാണ്. ഇന്ന് എന്താണെന്നറിയില്ല, ഞാൻ കുറച്ചു നേരം എടുത്തുകൊണ്ട് നടന്നിട്ട് ഒന്നും ഓക്കെ ആവുന്നുണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് വൈകിയാണല്ലോ കിച്ചണിൽ കയറിയത്, ഇന്ന് കാര്യമായിട്ട് ജോലിയില്ലാത്തതുകൊണ്ട്. അപ്പൊ അതിനനുസരിച്ച് എനിക്കൊരു പണി കിട്ടിയതാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ചു നേരമൊക്കെ എടുത്തുകൊണ്ട് നടന്നു, പിന്നെ സോഫയിൽ പോയിരുന്നു. പക്ഷെ അവൻ ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ നിലത്ത് നിർത്തി കേട്ടോ. കാരണം ആഹിലിന് പോകാനുള്ള സമയമായി, 7:45. ആഹിലിന് ഫുഡ് കൊടുക്കണ്ടേ. അപ്പൊ പിന്നെ ഞാൻ നിലത്ത് നിർത്തി കേട്ടോ. ആഹിലിനോട് എടുക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ അവൻ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല. ആലിമ പോവേയില്ല. ദേഷ്യം പിടിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ എടുക്കണം. അപ്പൊ തക്കാരന്നിട്ട് എൻ്റെ പുറകെ വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ആള് ഭയങ്കര കരച്ചിലാണ് കേട്ടോ, അത് കണ്ടോ. ഞാൻ പിന്നെ അത് മൈൻഡേ ചെയ്യുന്നില്ല, കാരണം അവന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. പിന്നെ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, എനിക്കിങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തിനേക്കാളും കൂടുതൽ ചില സമയത്ത് ദേഷ്യം ഉണ്ടോ വരാറ്. പിന്നെ ഞാൻ എടുത്തു അവനെ, എടുത്തിട്ട് പിന്നെ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹിലിനെ കഴിക്കാനെങ്കിലും ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്ന ഗ്യാപ്പിൽ എനിക്ക് കൊണ്ടുപോകാനുള്ളത് വേഗം റെഡിയാക്കാലോ. മുട്ടക്കറി ഓൾറെഡി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവനെ പിടിച്ചോണ്ട് തന്നെ അപ്പത്തിന്റെ പരിപാടി നോക്കിയേട്ടോ. റൂമിൽ കൊണ്ടുപോയി കുറച്ചു നേരം കിടത്തിയൊക്കെ നോക്കി, പക്ഷെ ആള് കരഞ്ഞോണ്ടിരിക്കുകയാണ്, എൻ്റെ കൂടെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല, ആഹിലിന് സമയം വൈകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ടെൻഷനാണ് കേട്ടോ. അപ്പൊ വേഗം ഒന്ന് അപ്പം റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം അങ്ങനെ പോയതുകൊണ്ട് വേറൊരു പാനും കൂടി വെച്ചേ. എപ്പോഴും ഞാനിങ്ങനെ 2 പാൻ വെച്ചാണ് ചെയ്യാറ്. സമയമുണ്ടെങ്കിൽ റിലാക്സ് ആയിട്ട് ഒരു പാൻ വെച്ചാണ് കേട്ടോ ചെയ്യാറ്. പക്ഷെ ഇന്നിപ്പോ എൻ്റെ സമയമൊക്കെ പോയല്ലോ, അതുകൊണ്ട് ഇതാ 2 പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കണം, ഉച്ചക്കത്തേക്ക് എടുക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ചോറ് വെക്കാനുണ്ട് കേട്ടോ. ആഹില് ചോറ് കൊണ്ടുപോകാത്താണ് ചോറ് വെച്ചിട്ടില്ല. ഇപ്പൊ സമയമുണ്ടല്ലോ, നമുക്ക് ഒരു മണിക്കൂറൊക്കെ അല്ലേ ഉള്ളൂ വേവ്, അതുകൊണ്ട് പതുക്കെ ചെയ്താൽ മതി. അപ്പൊ ദാ ആഹില് പോയതിന് ശേഷം ഞാൻ ദാ മാവൊക്കെ ഒന്ന് എടുത്ത് ബാക്കിയായതൊന്ന് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ രാത്രിത്തേക്ക് വേണമല്ലോ. പിന്നെ ദാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. 10 മണിയാകുമ്പോഴാണ് ആലിമിനെ കൊണ്ടുപോയി ആക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറോളം നമുക്ക് സമയമുണ്ട്. അപ്പൊ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ ചെയ്യാട്ടോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് കേട്ടോ നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടി എത്തുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി സിങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ, ഒന്ന് ക്ലീൻ ആക്കിയിട്ടേക്കാം. രാവിലെ തന്നെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, കിച്ചണിലേക്ക് കയറുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഫുൾ ഇങ്ങനെ ഒരു എന്താ പറയുക, നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ, എല്ലാം കൂടി കൂടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസമേ പോക്കായിട്ട്. അതുകൊണ്ട് രാത്രി എങ്ങനെയാണെങ്കിലും ക്ലീൻ ചെയ്തിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. ഇനിയിപ്പോൾ ആഹിലിന്റെ ജോലികളാണ് ഇതൊക്കെ, കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുന്നതൊക്കെ. ഇതിപ്പോൾ അവൻ ക്ലാസ്സിൽ പോകാണല്ലോ, അപ്പോൾ അവന്റെ ജോലികളൊക്കെ ഞാൻ ഇങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. പഴയ പോലെ 2 മാസം അവനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഫ്രിഡ്ജിലേക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇപ്പോൾ മഴക്കാലമായത് കാരണം തണുത്ത വെള്ളം കുടിക്കണ അത്ര നല്ലതൊന്നും അല്ല. പക്ഷേ എനിക്ക് പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ടേസ്റ്റ് ഒട്ടും പറ്റില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് കുടിക്കാന്നല്ലാണ്ട് നമ്മളുടെ ബോഡിയിലേക്ക് വേണ്ട അത്രയൊന്നും വെള്ളം കുടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് എനിക്ക് അത്യാവശ്യം നേരിയൊരു തണുപ്പ് കിട്ടിയാൽ മതി. ഇപ്പോൾ ദേ മഴ പെയ്യുന്നുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. ഇപ്പോൾ സമയം ഒരു 9:30 മണിയായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ, കാര്യമായിട്ടില്ല. നമുക്കിപ്പുറത്ത് വർക്ക് ഏരിയയിൽ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് വെള്ളം വീഴുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും കേട്ടോ. അതാണ് ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ ദാ ആലിമിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഒക്കെ ഇരിക്കുന്നുണ്ട്. മഴ കുറയുന്നതിനനുസരിച്ച് വെയിറ്റ് ചെയ്തിരിക്കാൻ കേട്ടോ. കണ്ടിട്ട് മഴ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എന്നാ പിന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് ഇന്നലെ പോയ പോലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ ദാ അവനെ കൊണ്ടുപോയി ആക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മളുടെ അടുത്ത ടാസ്ക് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ദാ വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. അപ്പൊ വർക്ക് ഏരിയയുടെ കറക്റ്റ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ ഇത് നോക്കിയേ, കണ്ടോ, ഈ ഒരു കോലമാണ്. അപ്പൊ നമ്മൾ ഈ ഓയിൽ തെറിക്കുന്നിടത്താണ് കേട്ടോ മെയിനായിട്ട് ഈ ഒരു പ്രശ്നം എനിക്ക് തോന്നിയേക്കുന്നത്. ഇപ്പുറത്തെ സൈഡൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, എത്രത്തോളം ക്ലീൻ ആവുമെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ആദ്യം തന്നെ ദാ ഗ്യാസ് ഓഫ് ആണോ എന്ന് കേട്ടോ നോക്കിയത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോന്നായിട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ അത് അത്യാവശ്യം ലിക്വിഡൊക്കെ ഇട്ടിട്ട് ഞാൻ ദാ ഒന്ന് ഉരച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഉരച്ചിട്ട് കാര്യമായിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് കുറച്ച് നാൾ മുന്നേ ഞാനൊരു ഇതേപോലെ വർക്ക് ഏരിയ ക്ലീൻ ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരവും ഇതേപോലെ തന്നെ നമ്മൾ ഉരച്ച് കഴുകുകയാണ് ചെയ്തത്. അപ്പൊ കൂടുതൽ ഉരച്ച് ഇതാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടത്തേക്ക് ഒരു പെയിന്റ് ഒക്കെ പോയ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. വിചാരിച്ച പോലെ അങ്ങനെ ഫിനിഷിംഗ് ഒന്നും ആവുന്നൊന്നുമില്ല. പിന്നെ ഓയിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു ഇതൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മഴയും കൂടി പെയ്തപ്പോഴാണ് ഇങ്ങനെ അങ്ങോട്ട് വന്നേക്കുന്നത്. വേനൽക്കാലത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ആ ഒരു സെറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പുറത്തുള്ള ചട്ടികളാണ് ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ആ ചട്ടികൾ പെട്ടെന്ന് പൂപ്പൽ പിടിക്കുമല്ലോ. അപ്പൊ ഇളം വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ടിരുന്നോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഞാൻ വെച്ചിരുന്നത് വെച്ചത്. പക്ഷെ ഇപ്പൊ മഴക്കാലമായപ്പോ എന്ത് ചെയ്യാനാ, നമ്മൾ എപ്പോഴും എടുത്തില്ലെങ്കിൽ പൂപ്പൽ പിടിക്കും. അപ്പൊ ഞാൻ ദാ അവിടെ നിന്ന് ആ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഒരു ഷീറ്റിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുന്നിടത്താണ് മെയിൻ പ്രശ്നം.
അപ്പൊ ഞാൻ ഈ റാക്ക് എന്ത് ചെയ്യണമെന്നാണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. റാക്ക് അവിടെ തന്നെ വെച്ചാൽ മതിയോ അല്ലെങ്കിൽ അത് എവിടെന്നെങ്കിലും മാറ്റണോ എന്നൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഷീറ്റിന് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മേളിൽ കയറി നിന്നിട്ടൊക്കെ വേണം കേട്ടോ ബാക്കിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ പിന്നെ സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കാര്യമായിട്ട് ചെയ്യാനൊന്നുമില്ല. ആ ഒരു സൈഡായിരുന്നു ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് കഴുകുന്നുണ്ടേ. അപ്പൊ ഈ ഒരു റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു നമ്മളുടെ സോപ്പ് ലിക്വിഡൊക്കെ ഒന്ന് തെറിക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ട്. ഫസ്റ്റ് രണ്ടും കൽപ്പിച്ച് ആ റാക്ക് എടുത്ത് ഞാൻ എന്താ കിച്ചണിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല അതവിടെ വെക്കാനായിട്ട്. നമ്മൾ എന്തായാലും വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതിലേക്ക് തെറിച്ച് വീഴുമല്ലോ, നമ്മൾ കഴുകി വെച്ചേക്കണ പാത്രങ്ങളല്ലേ. അപ്പൊ ദാ ഇനിയിപ്പോ നമുക്കൊന്ന് ഓസിട്ടിട്ട് ഒന്ന് കഴുകി എടുക്കാം കേട്ടോ ഈ ഒരു ഷീറ്റ്. ഇത് പുറത്തായതുകൊണ്ട് അത് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ട് കേട്ടോ, നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പ് ഞാൻ നന്നായിട്ട് മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് വെള്ളം തെറിക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ അത് എപ്പോഴും മൂടി ഇടാറുണ്ട്, ഈ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടൊന്ന് കഴുകട്ടെ. അപ്പൊ അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ചില സ്ഥലത്ത് നമുക്ക് പോവാത്ത പോലെ തോന്നുമല്ലോ, അവിടെ ഒന്നും കൂടി ഒന്ന് തേച്ച് കഴുകാൻ കേട്ടോ കാണുന്നത്. പക്ഷെ കാര്യമായിട്ടൊന്നും പോകുന്നില്ല, അതവിടെ ഫിക്സഡ് ആയിട്ടുള്ളതാണ്, പെയിന്റ് പോയേക്കുന്നതാണ് കേട്ടോ. ഷീറ്റൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഒരു സ്ലാബും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉരച്ച് കഴുകിയതിന് ശേഷം നന്നായിട്ടൊരു തുണി കൊണ്ടിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇതാ കബേർഡിന്റെ ഡോസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡോസ് എല്ലായിടത്തും ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചു പോകുന്നുണ്ട്. അവിടെയും നമുക്കൊന്ന് കഴുകാനായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ സ്ലാബും കൂടി ഒന്ന് കഴുകിയെടുത്തേക്കാം കേട്ടോ. ഷീറ്റിന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ സ്ലാബും കൂടി ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി ഈ ഷീറ്റും കൂടി താഴത്തെ കബേർഡിന്റെ ആ ഒരു ഡോറും കൂടി നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ കാണിക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും എൻ്റെ ഡ്രസ്സൊക്കെ മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഈ വെള്ളത്തിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നനക്കുന്നത്. വല്ലോടത്തും വീണ് കഴിഞ്ഞാൽ തീർന്നു. അപ്പൊ ഞാൻ പേടിച്ച് പേടിച്ച് പതുക്കെ പതുക്കെയാണ് കേട്ടോ നടക്കുന്നത്. ഇത് ഇത്രയും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ക്ലീനിങ് ഉണ്ടായിരുന്നു ഇവിടെ. വീഡിയോയിൽ കാണിക്കുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് പാത്രങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കാട്ടോ. ഇവിടെയൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്, താഴേക്ക് ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം ദാ ഇരിക്കുന്ന പാത്രങ്ങളും എല്ലാം ഒന്നൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് വെക്കാം കേട്ടോ. വെള്ളം വലിയുന്നത് നോക്കി ഞാൻ കുറച്ചു നേരം നിന്നെങ്കിലും കാര്യമായിട്ടൊന്നും വലിഞ്ഞില്ല കേട്ടോ. കാരണം മഴ പെയ്യുന്നുണ്ട് നന്നായിട്ട് പുറത്ത്. അപ്പൊ വെള്ളം വലിയാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. പിന്നെ ഞാൻ വേഗം അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഓരോന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങളിലൊക്കെ അത്യാവശ്യം ഇതേപോലെ തന്നെ അഴുക്കായിട്ടുണ്ട് കേട്ടോ. അതായത് ഓയിൽ സ്പ്രെഡ് ആയിട്ടുള്ളൊരു അഴുക്കുണ്ടല്ലോ, നമ്മൾ തുടച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പോകുന്നേ, അതാണ് കേട്ടോ. അപ്പൊ അത് ഈ ഒരു സെറാമിക്കിന്റെ പോട്ടൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കൊടംപുളിയും പിന്നെ വാളംപുളി, ഉപ്പ് അതേപോലെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കാറ്. അപ്പൊ ഇതൊക്കെ ഒന്ന് തിരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പോൾ വർക്ക് ഏരിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും ചെടികൾ എനിക്കൊട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവമാണ് ചെടികളെന്ന് പറയുന്നത്. നല്ല ഫ്രഷായിട്ട് ചെടികൾ നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്കങ്ങനെ ഓരോന്നായിട്ട് വേഗം വേഗം എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് തന്നെ തുടച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് വെക്കുന്നത്. നേരത്തെ അങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, വെക്കുന്നതിനനുസരിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദാ നമ്മളുടെ മൺചട്ടികളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. മീൻകറി വെക്കുന്നതും അല്ലാണ്ട് മോരുകറി വെക്കുന്നതും അങ്ങനെ അത്യാവശ്യം ചട്ടികളുണ്ട് കേട്ടോ. എനിക്ക് ചട്ടികളിൽ വെക്കാനാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദ്യം കബോർഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ വെച്ചിരുന്നത് വെച്ചത്. പിന്നെ പൂപ്പൽ വന്നപ്പോഴാണ് മനസ്സിലായത് ഇതിന് അത്യാവശ്യം വെയിൽ കിട്ടണമെന്ന്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇരിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ നാൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഈ പൂപ്പലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളുടെ ദാ പാത്രത്തിന്റെ ആ ഒരു സ്റ്റാൻഡും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഫൈനൽ ലുക്ക് ഒന്ന് നോക്കിയേ, എല്ലായിടത്തും തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.